അതെന്തിനാ കിള്ളി കളയണേ?
ഏ?
അതെന്തിനാ കിള്ളി കളയണേ? എന്തിനാ?
ഇത് കൊള്ളില്ലാത്തതാ, കേടുള്ളതാ.
ആ, കൊള്ളില്ലാത്തൊക്കെ കേടുള്ളതൊക്കെ കിള്ളി കളയും, നല്ലത് മാത്രം പറിച്ചെടുക്കും.
ആ ആ.
ആ, നമസ്കാരം, ഞാൻ ഹരീഷാണ്. ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. വെള്ളാരപ്പള്ളി തെക്കുംഭാഗം എന്ന് പറയുന്ന സ്ഥലത്താണ്. കാഞ്ഞൂർ പുതിയടം ക്ഷേത്രത്തിന് മുന്നിൽ നിന്നും തിരുവൈരാണിക്കുളം റൂട്ടിലേക്ക് പോകുന്ന വഴിയിലാണ് തെക്കുംഭാഗം എന്ന് പറയുന്ന സ്ഥലം. ഒരു കാലത്ത് കർഷകരായിരുന്നു നമ്മുടെ നാടിൻ്റെ ആധാരം. ഇന്ന് 86-ാം വയസ്സിലും കരുത്തോടെ കൃഷി തുടരുന്ന പവിത്രൻ എന്ന അച്ഛൻ അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. എളിമയോടെയും അതുല്യമായ പ്രബുദ്ധതയോടെയും അദ്ദേഹം ജീവിക്കുന്ന ജീവിതത്തെക്കുറിച്ച് നേരിട്ട് അദ്ദേഹത്തോട് സംസാരിക്കാൻ വന്നതാണ് ഞാൻ. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. അച്ഛൻ്റെ പേരെന്ന് പറഞ്ഞേ?
പവിത്രൻ.
പവിത്രൻ.
ആ.
ആ, ഈ സ്ഥലപ്പേരെന്ന് പറഞ്ഞേ?
സ്ഥലപ്പേര് പഴയ പേര് വെള്ളാരിപ്പള്ളി തെക്കുംഭാഗം എന്ന് പറയും.
വെള്ളാരപ്പള്ളി തെക്കുംഭാഗം. ആ, അച്ഛൻ്റെ കുട്ടിക്കാലവും കുടുംബവും വിദ്യാഭ്യാസം അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
കുട്ടിക്കാലം 1940-ൽ ജനനം. 47-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ 7-ാം വയസ്സിൽ ഒന്നിൽ പഠിക്കുന്നത്. അതിനുശേഷം അങ്ങനെ 1 2 3 4 കൊല്ലം സ്കൂളിൽ പോയിട്ടുണ്ട്. 4.5 കൊല്ലം പോയി. അന്ന് 4 ക്ലാസ് വരെ ഇവിടെ സ്കൂളിൽ ഇവിടെ ഉള്ളൂ. 4 കഴിഞ്ഞ് അവസാനം പോരേണ്ട സമയമായപ്പോൾ മലയാളം ചെന്ന് പറഞ്ഞൊരു ക്ലാസ് പുതിയതായിട്ടുണ്ടാക്കി. അതിനകത്ത് അരപ്പരീക്ഷ വരെയും പോയി. അങ്ങനെ 4.5 കൊല്ലം സ്കൂളിൽ പോയിട്ടുണ്ട്.
ആ,
ഇംഗ്ലീഷിൽ 26 അക്ഷരവും എൻ്റെ പേരും എഴുതാൻ അറിയാം പഠിച്ചിട്ടുണ്ട്.
അറിയാം. ആ
സ്കൂൾ പഠിത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ കൂടെ ഈ പണിയിലേക്ക് പ്രവേശിച്ചു.
ആ, ഇപ്പം എത്ര വയസ്സുണ്ട്?
ഇപ്പം 86 തികയാൻ പോണ്.
തികയാൻ പോണു, 85 വയസ്സ് കഴിഞ്ഞു. ഈ വയസ്സിലും ഒരു കൃഷി തുടരണമെന്ന് പ്രചോദനം എന്താ തോന്നാൻ കാരണം?
അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഇപ്പം അങ്ങോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഈ കൃഷിയിലേക്ക് ആകർഷിക്കാനുണ്ടായ കാരണം എന്താ?
ആകർഷിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ അച്ഛൻ്റെ കൂടെ നടന്ന് ഒരേ തരം ജോലിയും പണിയൊക്കെ എടുത്തുകൊണ്ടിരുന്നു. അച്ഛൻ പറയുന്നത് പോലെയൊക്കെ കേട്ടുകൊണ്ട് നടന്നു.
ഇപ്പം ഏത് വർഷം മുതലാണ് ഈ വെറ്റില കൃഷി ആരംഭിച്ചത്?
വെറ്റിലക്കൃഷി 12-ാം വയസ്സിൽ മുതലാണ് വെറ്റിലക്കൊടിയിലേക്ക് പണിയാൻ പഠിച്ചു തുടങ്ങിയത്.
തുടങ്ങിയത്. ആ.
അപ്പം അച്ഛൻ കൊടിത്തലയ്ക്കിട്ട് കൂമ്പെടുത്ത് വരുമ്പോൾ കെട്ടാനൊക്കെ പഠിപ്പിച്ചു. ഇത് കഴിഞ്ഞപ്പോൾ ഒരാൾ പക്കത്തിൽ വന്നുമ്പോൾ ഒന്ന് വളച്ച് തോട്ടിൽ വയ്ക്കും. അങ്ങനെ ഒരാൾ പക്കത്തിൽ വന്ന് അങ്ങനെ 1 2 3 പ്രാവശ്യം വരുമ്പോഴേക്കും ഈ വണ്ണാവും തണ്ടിന്. ഈ ഈർക്കളി പോലുള്ള തണ്ടിട്ടാണ് പിടിപ്പിക്കുന്നത്. അത് തണ്ട് ഈ വണ്ണാക്കും. അത് കഴിയുമ്പോഴാണ് വെള്ള ഉണ്ടാവണ കണ്ണി പൊട്ടി തുടങ്ങണേ.
ഇപ്പം ഇതുവരെ കൃഷിയിലുണ്ടായ ഏറ്റവും വലിയ അനുഭവം അല്ലെങ്കിൽ സവിശേഷമായിട്ടുള്ളൊരു സംഭവം എന്തായിരുന്നു?
അതുകൊണ്ടാണ് നമ്മൾ ഇന്നവരെ രക്ഷപ്പെട്ടേക്കണേ.
ആ,
ഇത് കൂടാതെ പോയി എവിടെയെങ്കിലും അകലെയൊക്കെ പോയി വെല്ല മേടിച്ച് കിള്ളിയിട്ടുണ്ട്.
ആ
കിള്ളിയത് കൊണ്ടുവന്ന് മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കും. തലവിലയ്ക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയി ഏറ്റവും ഉയർന്ന വിലയ്ക്കൊക്കെ വെല്ല വിറ്റ ഒരു കാലമുണ്ട്.
ആ ആ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ടേ നേരിട്ട ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്?
ബുദ്ധിമുട്ടുകൾ പറയത്തക്ക ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. അവർക്ക് ഒരു വീഴ്ച പറ്റി ഒരു 2-3 കൊല്ലം മുന്നേ.
ആ
പന്തിമ ഇന്ന് കൊടുത്താൽ കെട്ടിക്കൊണ്ടിരുന്നപ്പോൾ എന്തോ പറ്റി പുറകോട്ട് പോയി, പുറകോട്ട് വീണ്.
ആ
അത് കാരണം നട്ടലിന് നേരെ ഒരു
പറ്റിയായിരുന്നല്ലേ?
ഇതൊക്കെ പോയി.
ആ
ഒരു 4 ആഴ്ച കിടന്ന കിടപ്പ് കിടക്കാൻ പറഞ്ഞ് അങ്ങനെ കിടന്ന് ഒരുമാതിരി ഒരു ബെറ്റൊക്കെ ഉണ്ടാക്കി.
അപ്പം അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ ആ വീഴ്ചയുടെ?
ശ്വാസം മുട്ടുണ്ട്.
ആ ഇപ്പോൾ പുതിയൊരാൾക്കാർ വെറ്റില കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിലേ അവർ അതിന് വളം ചെയ്യണ കാര്യങ്ങളോ അല്ലെങ്കിൽ അത് എങ്ങനെയാണത്
വളം ചെയ്യുന്നത് നമ്മുടെ പഴയ കാലത്തെ രാസവളം പറ്റില്ല.
ഉം.
രാസവളം ഇട്ടാൽ ഒരു 3 കൊല്ലം കിള്ളാൻ പറ്റുള്ളൂ, അപ്പോഴേക്കും ക്ഷയിച്ചു പോകും.
ഉം. ഉം, ഉം, ഉം.
നാടൻ വളം എന്ന് പറയുമ്പോൾ ചവറ്, ചാണകം, ആട്ടുംകാട്ടം, ചാരം, വേണമെങ്കിൽ കപ്പലിൻ്റെ പിണ്ണാക്കും ചേർക്കും. അങ്ങനെ 4-5 കൂട്ടം വളമാണ് വെല്ലക്കൊടിക്ക് പറഞ്ഞത്.
ഉം, ഉം.
രാസവളം ചെയ്യാറില്ല. അത് തന്നെയല്ല, ഒരു വെല്ലക്കൊടിയിൽ 8-9 തരം വെല്ലയുണ്ട്. ഒരു ചക്ക, വെല്ലച്ചക്ക ഉണ്ടാവുന്നൊരു ചക്ക ഉണ്ടാവുന്നൊരു സ്വഭാവമുണ്ട്. ചക്കയോടുകൂടി 10 തരം വെല്ല ഒരു വെല്ലക്കൊടിയിലുണ്ടാവും. അതിൽ 2 തരം വെല്ല കിള്ളൂല. ബാക്കിയുള്ളതൊക്കെ കിള്ളി കളയേണ്ടത് കളയും, അടക്കേണ്ടത് അടക്കും. കണ്ണി വെല്ലയിൽ തന്നെ ഒരു 4 തരം വെല്ലയുണ്ട്. ആണ് വെല്ല, പെണ്ണു വെല്ല, ആണും പെണ്ണും അല്ലാത്ത വെല്ല,
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെയൊക്കെയുണ്ട്.
ആ ഈ സർക്കാർ നമ്മൾ ഈ വെറ്റില കൃഷിക്ക് ബന്ധപ്പെട്ട് സർക്കാർ പദ്ധതികളിലെ ഏതെങ്കിലും സഹായമൊക്കെ ലഭിച്ചിട്ടുണ്ടോ? ഒന്നും ലഭിച്ചിട്ടില്ല.
ഒന്നും വേണ്ട, അന്വേഷിച്ചിട്ടുമില്ല.
അതിനെപ്പറ്റി അന്വേഷിച്ചിട്ടുമില്ല. ആ ഇത് വിപണിയിൽ വിൽക്കുമ്പോഴേ ഇപ്പോൾ ഈ വെറ്റില നുള്ളി വിപണിയിൽ കൊണ്ട് വിറ്റുന്ന ലാഭത്തിൽ തൃപ്തനാണോ?
ചെയ്യുന്നത് ഇന്ന് അവരവർ തന്നെ വെല്ല കിള്ളി അടുക്കി കൊണ്ടുപോയി വിറ്റാ ഇന്നത്തെ രീതി അനുസരിച്ച് പണിക്കാശ് കിട്ടും, അല്ലാണ്ട് വെല്ലയ്ക്കൊന്നുമില്ല.
ഒരു കിലോ വെറ്റിലയ്ക്ക് എന്താ വില ഇപ്പോൾ?
നല്ല വിലയാണെങ്കിൽ 300 രൂപ വിലയുണ്ട് കിലോ ഉണ്ട്.
300 രൂപയുണ്ട്. അപ്പം അച്ഛന് ഒരു ദിവസം ഒരു എത്ര കിലോ വെറ്റില വരെ കിട്ടും? ഒരു കിലോ ഒക്കെ കിട്ടാറുണ്ടോ?
ഒരു കിലോ അല്ല, അതിൽ കൂടുതൽ കിട്ടാറുണ്ട്.
ആ
അതായത് 15-ാം ദിവസം 15-ാം ദിവസം കിട്ടണ്ടേ.
ആ
ഇന്ന് ഇപ്പം ഇന്നലെ കിള്ളിയ സ്ഥലത്ത് ഇനി 15-ാം ദിവസം ഇനി കിള്ളുള്ളൂ.
ആ
അപ്പം ഇന്നലെ കിള്ളിയിട്ട് 10 കൈ വെല്ലാന്ന് പറയും.
ഉം.
50 എണ്ണം വെച്ച് അടിക്ക് 10 കൈ വെല്ല കൊണ്ടുപോയി ഇന്ന് കൊണ്ടുപോയി വിറ്റിട്ട് 3 കിലോ തികഞ്ഞില്ല. 3 കിലോ തികഞ്ഞെങ്കിൽ 780 രൂപ കിട്ടും. 260 കിലോ വില.
നമുക്ക് കിട്ടുന്ന വില.
നമുക്ക് കിട്ടുന്ന വില. അപ്പോൾ അതിൽ ഇന്നിപ്പോൾ 2,700 ചില്ലറയും കണ്ടുണ്ടായുള്ളൂ. അപ്പം എന്ന് കൊണ്ടുപോയി വിറ്റിട്ട് ഇന്നലത്തെ പണിയാണ്. ഇന്നലെ കാലത്ത് മുതൽ വൈകുന്നേരം വരെ പണ്ട് ഇന്ന് കാലത്ത് കൊണ്ടുപോയി കൊടുത്ത് 9 മണിക്ക് അന്ന് കാലത്ത് കഞ്ഞി കുടിച്ചു. രൂപ 700 കിട്ടി.
ആ,
പണിക്കാശുള്ളൂ. ഇപ്പം ഇന്നത്തെ രീതി വെച്ച് നോക്കുമ്പോൾ
അപ്പം മാസത്തിൽ എത്ര തവണ കിള്ളും ഇത്?
2 പ്രാവശ്യം.
2 പ്രാവശ്യം.
പ്രാവശ്യത്തിൽ 15-ാം ദിവസം 15-ാം ദിവസം കണക്കതാണ്.
ആ ആ, അപ്പം
അത് ചില അവസരത്തിൽ രണ്ടെന്നുള്ള ചിലപ്പോൾ 3 പ്രാവശ്യം കിള്ളും.
അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള വരുമാനം അതിനകത്ത് ഉണ്ടെന്ന് തോന്നണുണ്ടോ?
ആ വട്ടച്ചെലവ്
ഈ പ്രായത്തിൽ വട്ടച്ചെലവ് നടക്കും അല്ലേ? ആ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആളുകൾക്കൊക്കെ എന്ന് വെച്ചാൽ ഒരു 60 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ആകെ അവശതയായി പോണ ഒരു സാഹചര്യമാണ്. ഇപ്പം 85 വയസ്സിലും ഈ ചുറുചുറുക്കോടെ ഈ വെറ്റില കോണിയിലൊക്കെ കയറി നിന്ന് നുള്ളാൻ
ആ ഇപ്പം ഈ കോണി നീക്കി വയ്ക്കാൻ മാത്രം ഒരിത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്. ആ, വേറെ കുഴപ്പമൊന്നുമില്ല, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അങ്ങനെ പറയത്തക്കതായിട്ടില്ല.
വേറെ കുഴപ്പം പറയുന്ന ശ്വാസം മുട്ടുണ്ട്.
ഇപ്പം ഈ കൃഷിക്കായിട്ടേ ഒരു ദിവസം എത്ര സമയം ചെലവഴിക്കും?
സമയം കൃത്യമായിട്ടൊന്നുമില്ല. ഒഴിവ് പോലെ പറ്റണത്
ചെയ്യും. പുതിയ തലമുറയ്ക്ക്, യുവജനങ്ങളുണ്ടല്ലോ ഇപ്പോഴത്തെ തലമുറ, അപ്പം അങ്ങനെയുള്ള ആളുകൾ കൃഷിയിലേക്ക് സമയം കണ്ടെത്തേണ്ടതിൻ്റെ ആവശ്യകതയെ പറ്റിയിട്ട് അച്ഛനെന്താ തോന്നണേ? അങ്ങനെ ചെയ്യണമെന്നാണോ?
ചെയ്യേണ്ടത് ആവശ്യമാണെന്ന് വെച്ചാൽ അത് ചെയ്യാനാരും തയ്യാറുണ്ടാവില്ല.
ആ, അപ്പം അങ്ങനെ
ഇപ്പോഴുള്ള തലമുറയ്ക്ക് ഇങ്ങനെയുള്ള കൃഷിക്ക് താല്പര്യമില്ല.
ഇനി വരുന്ന തലമുറയോട് എന്താണ് പറയാനുള്ളത്? കൃഷി ചെയ്യണമെന്നാണോ അല്ലെങ്കിൽ
എല്ലാം കൂടി കൃഷി ചെയ്യാമെന്ന് ഞാൻ പറയുള്ളൂ.
നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ലാഭകരമാണ് അല്ലേ?
ചെയ്യാനാ ആ ആ
പണ്ട് ഇതുകൊണ്ടാണ് ഉപജീവനം നടത്തിയിരുന്നത്.
നിർത്തി ഞങ്ങൾ
ഈ അച്ഛനെന്തെങ്കിലും സ്വപ്നങ്ങളൊക്കെ ഉണ്ടോ ഇനി?
ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു സ്വപ്നവുമില്ല.
ഭാര്യ മരിച്ചിട്ട് 6 മാസം തികയാൻ പോണു. പിന്നെ ജനുവരി 13-ാം തീയതി ആവുമ്പോഴാണ് ഒരു കൊല്ലം തികയുള്ളൂ. വെള്ള കിള്ളിയിട്ട് കൊടുത്താൽ മുപ്പത്തിയേഴ് അടുക്കി തരും. അടക്കാനറിയാം.
മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കൾ മൂത്തവനിവിടെ, ഇളയവനും തൊട്ടപ്പുറം താമസിക്കും.
ആ ആ
ഇത് പഴയ പേരെ
ആ, എല്ലാവരും നല്ല നിലയിലാണോ?
എൻ്റെ തറവാടാണിത്. ഇപ്പം അവരവർ ഓരോ തരം ജോലി പണിയെടുത്ത് ഉപജീവനം കഴിക്കുന്നു.
ആ, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോണു.
കുഴപ്പമൊന്നുമില്ല.
മൊത്തത്തിൽ ഫാമിലി നന്നായിട്ട് പോണു.
പോണു,
മക്കളും മരുമക്കളൊക്കെ നല്ല സന്തോഷത്തിൽ സ്നേഹത്തോടെ അച്ഛനോട് ഇടപെട്ട് പോണു അല്ലേ?
സന്തോഷത്തിൽ പോണു.
അപ്പോൾ 85 വയസ്സായി, 100 വയസ്സും കഴിഞ്ഞ് അതിന് മുകളിലേക്ക് പോകട്ടെ. എല്ലാവർക്കും മാതൃകയായ ഒരു കർഷകനായി ജീവിതകാലം മുഴുവനും മുന്നോട്ട് പോകാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
ശരി.
പവിത്രൻ എന്ന ഈ അച്ഛൻ്റെ ജീവിതം നമുക്ക് വലിയ പ്രചോദനമാണ്. കൃഷിയുടെ മഹത്വം അദ്ദേഹം സ്വന്തം ജീവിതത്തിലൂടെ തെളിയിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള മനുഷ്യരുടെ അനുഭവം ഇന്നത്തെ തലമുറയ്ക്കും വലിയ പാഠമാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഞാൻ ഹരീഷ്. ബൈ.